aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ നഗരസഭയിൽ ഇ വേസ്റ്റ് പദ്ധതിക്ക് തുടക്കമാകുന്നു. ഹരിതകർമ്മ സേനാംഗങ്ങൾ വീടുകളിലെത്തി വീട്ടുടമയ്ക്ക് പണം നൽകിയാകും ഇ വേസ്റ്റുകൾ ശേഖരിക്കുക എന്ന് നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം പറഞ്ഞു. ഫ്രിഡ്ജ്, TV, fan ഉൾപ്പെടെയുള്ള 44 ഇനങ്ങളാണ് ശേഖരിക്കുക എന്നും അദ്ദേഹം വ്യക്തമാക്കി.
മാലിന്യ സംസ്കരണ രംഗത്ത് പറയാ, നിലമ്പൂർ നഗരസഭ മാലിന്യ സംസ്കരണ മേഖലയിൽ കഴിഞ്ഞ 4 വർഷമായി വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് അജൈവ മാലിന്യങ്ങൾ നഗരസഭയിലെ മുഴുവൻ വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന പ്രവർത്തനം ഹരിതകർമ്മസേന അംഗങ്ങളുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരികയാണ്. അപ്പോൾ കുറേ വർഷങ്ങളായി ജനങ്ങൾ ഏറെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് വീടിനകത്തെ ഇ വേസ്റ്റുകൾ ശേഖരിക്കുന്നതിന് വേണ്ടി നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. കേരള സർക്കാർ തന്നെ കേരളത്തിലെ എല്ലാ നഗരസഭകളിൽ നിന്നും ഇ വേസ്റ്റുകൾ 44 ഇനങ്ങൾ വീടുകളിൽ നിന്ന് അജൈവ മാലിന്യങ്ങൾക്ക് പുറമെ ശേഖരിക്കാൻ വേണ്ടി നഗരസഭ സർക്കാർ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭയിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾ ഓഗസ്റ്റ് 1 മുതൽ വീടുകളിലെ ഇ വേസ്റ്റ് വില കൊടുത്തുകൊണ്ട് ഏറ്റുവാങ്ങാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് 1-ന് 1 മുതൽ എല്ലാ വീടുകളിൽ നിന്നും ഇത് ശേഖരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. 44 ഇനങ്ങളാണ് ഇതിലൂടെ ശേഖരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. പഴയ ടെലിവിഷൻ, പിന്നെ മിക്സി, ഗ്രൈൻഡർ, ഫ്രിഡ്ജ് തുടങ്ങി ഉൾപ്പെടെയുള്ള എല്ലാ ഉപകരണങ്ങളും പഴയത് ഏറ്റെടുക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ IELTS, German language coaching.
കോഴ്സിന് ശേഷം UK, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.